ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജിലെ മാലിന്യ കൂമ്പാരം അടിയന്തരമായി മാറ്റണമെന്നും സ്കൂളുകളിലെ മാലിന്യ കൂമ്പാരം മാറ്റണമെന്നും ആവശ്യപ്പെട്ട് പ്രവാസി കോൺഗ്രസ് ആറ്റിങ്ങൽ ബ്ലോക്ക് കമ്മിറ്റി നഗരസഭാ കവാടത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ധർണ I N T U C ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ വി എസ് അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയിലെ മാലിന്യ പ്രശ്നം അത് വളരെയധികം വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. ആറ്റിങ്ങൽ നഗരസഭയുടെ പ്രവർത്തനങ്ങൾ കെടുകാര്യസ്ഥതയുടെ ഉദാഹരണങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സർവമേഖലയിലും പരാജയം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. റോഡ് റോഡുകളുടെ ഇരുവശങ്ങളിലും മാലിന്യം കൊണ്ട് തള്ളുന്നു. അതുപോലെ സ്കൂൾ കോമ്പൗണ്ടുകളും കോളേജ് കോമ്പൗണ്ടുകളും മാലിന്യം തള്ളാനുള്ള കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു വലിയ വിപത്താണ് ആറ്റിങ്ങൽ നഗരസഭയിലെ ജനങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്. പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥികളാണ് സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്നത്. അവരൊക്കെ പഠിച്ചിറങ്ങുമ്പോൾ മാരകമായ അസുഖത്തിൻ്റെ പ്രതീകങ്ങളായി മാറുന്നു എന്ന് പറയുന്നത് അതൊരിക്കലും നമുക്ക് അംഗീകരിക്കുവാൻ കഴിയില്ല. വളർന്നു വളർന്നു വരുന്ന തലമുറയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് ഉണ്ട്. നഗരസഭ ഇതൊന്നും കണ്ടില്ല എന്ന് വെച്ചാൽ അതിനെതിരെ ശക്തമായ പ്രക്ഷോഭണ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുവാൻ വിവിധ സംഘടനകൾ തയ്യാറായി മുന്നോട്ട് വന്നേ മതിയാകൂ. കേരള വികസന പദ്ധതി പ്രകാരം ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പണം ദുർവിനിയോഗം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ആറ്റിങ്ങൽ നഗരസഭ ഭരിച്ചത് യു ഡി എഫിൻ്റെ നേതൃത്വത്തിലാണ്. യു ഡി എഫ് ആറ്റിങ്ങൽ നഗരസഭ ഭരിക്കുമ്പോഴാണ് മാലിന്യങ്ങൾ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി പുതിയ പുതിയ പദ്ധതികൾക്ക് രൂപം കൊടുത്തത്. ക്ലീൻ കേരള എന്ന പദ്ധതിക്ക് രൂപം കൊടുത്തുകൊണ്ട് ഈ നഗരസഭയിലെ മുഴുവൻ മാലിന്യങ്ങളും എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യണം, മാലിന്യങ്ങൾ എങ്ങനെ കളക്ട് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് വിവിധ പഠനങ്ങൾ നടത്തി അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ മുൻപിൽ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ചിൽ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ രണ്ട് കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചു. രണ്ടായിരത്തി അഞ്ചിലെ രണ്ട് കോടി രൂ കോടി രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ അൻപത് കോടിയിൽ പരം രൂപയുടെ മൂല്യം അതിനു വരും. പക്ഷേ പുതിയ നഗരസഭ ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ ക്ലീൻ കേരള പദ്ധതി നടപ്പ് പൂർണ്ണമായും നടപ്പിലാക്കുന്നതിൽ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
എസ് ശ്രീരംഗൻ അധ്യക്ഷനായി. D C C general secretary J Sasi, Vakkom V R Sukumaran, block Congress committee president K R Abhayan, പ്രവാസി കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കോരാണി സബീർ, സലിം പാണന്റമുക്ക്, ആലങ്കോട് സഫീർ, പള്ളിമുക്ക് നാസർ, വിജയൻ പിള്ള സോപാനം, അനിൽകുമാർ, ആർ വിജയകുമാർ, കെ കൃഷ്ണമൂർത്തി, ശാസ്തവട്ടം രാജേന്ദ്രൻ, അവനവഞ്ചേരി സലിം, ദിവാകരൻ പിള്ള, കൊല്ലമ്പുഴ ജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. H P news twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.